ആധുനിക പരിണാമവാദം എന്ന ടൈറ്റിലിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആധുനിക പരിണാമവാദത്തിന് എതിരായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാദമുഖമാണ് ഇറഡ്യൂസിബിൾ കോംപ്ലക്സിറ്റി അല്ലെങ്കിൽ ലഘൂകരിക്കാനാവാത്ത സങ്കീർണത. ഇതിനെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ തുടക്കത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പരിണാമം നടക്കുക എന്നത് യുക്തിപരമായി അസാധ്യമായ ഒരു കാര്യമാണ് എന്നാണ് ഈ വീഡിയോകളിൽ തെളിയിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫോസിൽ റെക്കോർഡിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഫോസിൽ റെക്കോർഡ് കാണിക്കുന്നതും ഈ ഭൂമിയിൽ പരിണാമം നടന്നിട്ടില്ല എന്നാണ്. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ടോക്കിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഈ ഫോസിലുകൾ എന്താണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കണം. ഈ ഭൂമിയിൽ മൂന്ന് തരത്തിൽപ്പെട്ട പാറകൾ കാണപ്പെടുന്നുണ്ട്. ഈ അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ പുറത്തു വരുന്ന ലാവ, അതുപോലെയുള്ള ദ്രാവകങ്ങൾ തണുത്തുറഞ്ഞ് ഉണ്ടാകുന്ന പാറകളെ ഇഗ്നിയസ് ശിലകൾ അല്ലെങ്കിൽ ഇഗ്നിയസ് റോക്സ് എന്ന് വിളിക്കുന്നു. ഇനി കാലം മുന്നോട്ട് ചെല്ലുമ്പോൾ ഈ ചൂട്, തണുപ്പ്, മഴ, കാറ്റ് തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളുടെ ഫലമായി ഈ ഇഗ്നിയസ് ശിലകൾ പയ്യെ പൊടിയുവാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പൊടി ഈ മഴ മൂലമുള്ള ജലപ്രവാഹത്തിൻ്റെയും മറ്റും ഫലമായി താഴ്ന്ന സ്ഥലങ്ങളിൽ ചെന്ന് ഡിപ്പോസിറ്റ് ചെയ്യുവാൻ ഇടയാകുന്നു. ഇനി കാലം മുന്നോട്ട് ചെല്ലുന്തോറും ഈ ഡിപ്പോസിറ്റിന്റെ ഖനം ഒന്നിനൊന്നിന് കൂടി വരും. പിന്നീട് ഈ ഡിപ്പോസിറ്റ് ഒരു പാറയായി രൂപപ്പെടുന്നു. ഇങ്ങനെ രൂപപ്പെടുന്ന പാറകളെയാണ് സെഡിമെന്ററി റോക്സ് അല്ലെങ്കിൽ സെഡിമെന്ററി ശിലകൾ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇനി ഈ സെഡിമെന്ററി ശിലകൾ രൂപപ്പെടുന്ന അവസരത്തിൽ ചിലപ്പോൾ ഈ ചത്തുപോയ ജീവികളുടെ അസ്ഥികൂടങ്ങളും മറ്റവശിഷ്ടങ്ങളും അതിൻ്റെ ഇടയിൽ ഉൾപ്പെടുവാൻ ഇടയാകും. അന്തരീക്ഷ വായുവിലെ ഓക്സിജനുമായി സമ്പർക്കമില്ലാത്തതിനാൽ ഈ അസ്ഥികൂടങ്ങൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കപ്പെടുകയും ചെയ്യും. പിന്നീട് ശാസ്ത്രജ്ഞന്മാര് ഈ സെഡിമെന്ററി ശിലകൾ മുറിച്ച് ഈ അസ്ഥികൂടങ്ങൾ പുറത്തെടുക്കുന്നു. ഇവയെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഫോസിലുകൾ എന്ന് വിളിക്കുന്നത്.
ഇനി ചിലപ്പോൾ ഈ പാറയിലെ സുഷിരങ്ങളിലൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളം ഇതിൻ്റെ ഉള്ളിലുള്ള അസ്ഥികൂടങ്ങളെ ലയിപ്പിച്ചു കളഞ്ഞു എന്നിരിക്കും. അപ്പോഴേ ഈ പാറയ്ക്കുള്ളിൽ ഒരു ശൂന്യമായ സ്ഥലം, കാവിറ്റി രൂപപ്പെടുന്നു. അപ്പോൾ ഈ ശൂന്യമായ സ്ഥലത്ത് വേറെ ധാതുക്കൾ, മിനറൽസ് അടിഞ്ഞുകൂടാൻ ഇടയാവും. അങ്ങനെ ആദ്യമുണ്ടായിരുന്ന അസ്ഥികൂടത്തിന്റെ ഒരു കാസ്റ്റ് അല്ലെങ്കിൽ ഒരു വാർപ്പ് രൂപം കൊള്ളുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഈ കാസ്റ്റുകളെയും ഫോസിലുകളായിട്ടാണ് പൊതുവെ പരിഗണിക്കുന്നത്. ഇതിനോടകം ലക്ഷക്കണക്കിന് ജീവികളുടേതായി നിരവധി ഫോസിലുകൾ ശാസ്ത്രജ്ഞന്മാര് കണ്ടെടുത്തിട്ടുണ്ട്. ഈ ഫോസിലുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അമേരിക്കയിലും അതുപോലെ യൂറോപ്പിലുമൊക്കെയുള്ള നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയങ്ങളിൽ ആണ്. ഈ ഫോസിലുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ പാലിയോണ്ടോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാരെ പാലിയോണ്ടോളജിസ്റ്റ് എന്നും നമ്മൾ വിളിക്കുന്നു. ഈ ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഈ പരിണാമം നടക്കുന്നത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഈ ഇടനിരയിൽ കണ്ണികളായി വരുന്ന നിരവധി ജീവികൾ ഓരോ കാലങ്ങളിലായി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുണ്ടായിരിക്കണം. ഉദാഹരണത്തിന് എ എന്ന ജീവി പരിണമിച്ച് ബി എന്ന ജീവി ഉണ്ടാകുന്നു എന്ന് കരുതുക. ഇത് നടക്കുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ്. അപ്പോൾ എയ്ക്കും ബിക്കും ഇടയിൽ കണ്ണികളായി വരുന്ന ഓരോ ജീവികൾ ഓരോ കാലങ്ങളിലായി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുണ്ടായിരിക്കണം. ഇനി നമ്മൾ എയുടെ ഫോസിൽ ഒരിടത്ത് വെച്ചു എന്ന് കരുതുക. കുറെ മാറി ബിയുടെ ഫോസിലും വെച്ചു. ഇനി എയ്ക്കും ബിക്കും ഇടയിൽ കണ്ണികളായി വരുന്ന ജീവികളുടെ ഫോസിലുകൾ ക്രമത്തിൽ ഇവയ്ക്കിടയിൽ നിരത്തി വെച്ചു എന്ന് കരുതുക. ഇതിൽ ആദ്യത്തെ ഫോസിലുകൾക്ക് എയോടായിരിക്കും സാമ്യം, അവസാനത്തെ ഫോസിലുകൾക്ക് ബിയോടായിരിക്കും കൂടുതൽ സാമ്യം. അങ്ങനെയെങ്കിൽ എയ്ക്ക് പരിണാമം സംഭവിച്ചാണ് ബി ഉണ്ടായത് എന്ന കാര്യം നിഷേധിക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒരു ജീവി മറ്റൊരു ജീവിയായി പരിണമിച്ചതിന് ഇടനിരയിലുള്ള കണ്ണികൾ നിരത്തി വെച്ചുകൊണ്ടുള്ള ഒറ്റ ഉദാഹരണം പോലും പാലിയോണ്ടോളജിയിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. പരിണാമവാദത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ചാൾസ് ഡാർവിൻ നമുക്കേവർക്കും സുപരിചിതനായ ഒരു വ്യക്തിയാണ്. 1859 അദ്ദേഹം തന്റെ പ്രശസ്ത ഗ്രന്ഥമായ On the Origin of Species എഴുതി പുറത്തിറക്കി.
ഈ ഇടനിരയിലുള്ള കണ്ണികളുടെ ദൗർലഭ്യം അല്ലെങ്കിൽ ഫോസിൽ റെക്കോർഡിലുള്ള ഈ വിടവ്, അത് ഡാർവിനെ ഏറെ വിഷമിപ്പിച്ച ഒരു കാര്യമായിരുന്നു. ഇതേക്കുറിച്ച് അദ്ദേഹം തന്റെ ഒറിജിൻ ഓഫ് സ്പീഷീസിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം ഞാൻ ഒന്ന് വായിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് എല്ലാ ഭൗമിക രൂപീകരണങ്ങളിലും എല്ലാ സെഡിമെന്ററി ശിലാപാളികളിലും നിറയെ ഇടനിരയിലുള്ള കണ്ണികൾ ഇല്ലാത്തത്? ഭൗമശാസ്ത്രം ക്രമമായി അങ്കനം ചെയ്ത ഒരു ജൈവ ചങ്ങലയെ തീർച്ചയായും വെളിപ്പെടുത്തുന്നില്ല. ഇത് എൻ്റെ സിദ്ധാന്തത്തിന് എതിരെ ഉന്നയിക്കാനാകുന്ന ഏറ്റവും പ്രകടമായതും ഗൗരവമേറിയതുമായ തടസ്സവാദമാണ്. ഇടനിരയിലുള്ള കണ്ണികൾ ഇല്ല എന്നുള്ള വസ്തുത ഡാർവിന് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നാൽ അദ്ദേഹം ഇതുകൊണ്ട് പരിണാമവാദം ഉപേക്ഷിക്കുവാൻ തയ്യാറായില്ല. ഈ കൂടുതൽ ഫോസിലുകൾ ഭാവിയിൽ കണ്ടെടുക്കാനിരിക്കുന്നതേയുള്ളൂ എന്ന് അദ്ദേഹം ആശ്വസിച്ചു. അപ്പോൾ ഈ ഫോസിൽ റെക്കോർഡിലുള്ള ഈ വിടവ്, അതായത് ഇടനിരയിലുള്ള കണ്ണികളുടെ അഭാവം എന്ന പ്രശ്നം പരിഹരിക്കപ്പെട്ടുകൊള്ളും എന്നും അദ്ദേഹം കരുതി. എന്നാൽ ഇന്ന് ഡാർവിന് ശേഷം ഏതാണ്ട് 150 വർഷങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. 2.5 ലക്ഷം ഫോസിൽ ജീവികളുടേതായി 20 കോടിയിലേറെ ഫോസിലുകൾ ഇതിനോടകം കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇടനിരയിലുള്ള കണ്ണികളുടെ അഭാവം എന്ന പ്രശ്നം ഡാർവിന്റെ കാലത്ത് ഉണ്ടായിരുന്നതുപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. നിരവധി പ്രമുഖ ശാസ്ത്രജ്ഞന്മാരുടെ പ്രസ്താവനകളിൽ നിന്ന് നമുക്ക് ഇക്കാര്യം വ്യക്തമാണ്. ഇനി ഈ ഫോസിൽ റെക്കോർഡിലുള്ള വിടവിനെ കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ പറയുന്ന കുറെ പ്രസ്താവനകളാണ് നമ്മൾ പരിശോധിക്കുവാനായിട്ട് പോകുന്നത്. നൈൽസ് എൽഡ്രിഡ്ജ്, ഇദ്ദേഹം അമേരിക്കൻ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിലെ ഒരു പ്രശസ്ത പാലയോണ്ടോളജിസ്റ്റും തികഞ്ഞ ഒരു പരിണാമവാദിയുമാണ്. ഈ ഫോസിൽ റെക്കോർഡിലുള്ള വിടവിനെ കുറിച്ച് ഈ നൈൽസ് എൽഡ്രിഡ്ജ് എന്താണ് പറയുന്നത് എന്ന് കാണുക. ഭാവി തലമുറയിൽ വരുന്ന പാലിയോണ്ടോളജിസ്റ്റുമാർ തങ്ങളുടെ ശുഷ്കാന്തിയോടെയുള്ള അന്വേഷണത്തിലൂടെ ഇടനിരയിലുള്ള കണ്ണികളുടെ ഈ വിടവ് നികത്തിക്കൊള്ളും എന്ന് ഡാർവിൻ പ്രവചിച്ചു. 120 വർഷങ്ങളിലെ പാലിയോണ്ടോളജി ഗവേഷണങ്ങൾക്ക് ശേഷം ഫോസിൽ റെക്കോർഡ് ഡാർവിന്റെ പ്രവചനങ്ങളിലെ ഈ ഭാഗത്തെ സ്ഥിരീകരിക്കുന്നില്ലെന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ശുഷ്കമായ ഒരു ഫോസിൽ റെക്കോർഡല്ല പ്രശ്നം, ഡാർവിന്റെ പ്രവചനം തെറ്റായിരുന്നു എന്ന് ഫോസിൽ റെക്കോർഡ് പ്രകടമായി കാണിക്കുന്നു. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റീഫൻ ജെ ഗുൾഡ്, അദ്ദേഹം 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ അമേരിക്കയിൽ ജീവിച്ചിരുന്ന വളരെ പ്രശസ്തനായ ഒരു പാലിയോണ്ടോളജിസ്റ്റും പരിണാമശാസ്ത്രജ്ഞനും ഗ്രന്ഥകർത്താവും ഒക്കെയാണ്. ഈ ഫോസിൽ റെക്കോർഡിലുള്ള വിടവിനെക്കുറിച്ച് ഈ സ്റ്റീഫൻ ജെ ഗുൾഡ് പറയുന്ന ഭാഗം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
പുതിയതരം ജീവികൾ ഏതാണ്ട് എല്ലായ്പ്പോഴും തന്നെ ആ പ്രദേശത്ത് തന്നെയുള്ള കൂടുതൽ പഴക്കമേറിയ പാറകളിൽ കാണപ്പെടുന്ന പൂർവികരുമായി തങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇടനിരയിലുള്ള കണ്ണികൾ ഇല്ലാതെ ഫോസിൽ റെക്കോർഡിൽ പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്നു. ഇടനിരയിലുള്ള കണ്ണികളുടെ അതിരൂക്ഷമായ ദൗർലഭ്യം പാലിയോണ്ടോളജിയിലെ ഒരു വാണിജ്യ രഹസ്യം ആയി നിലകൊള്ളുന്നു. നമ്മുടെ പാഠപുസ്തകങ്ങളെ അലങ്കരിക്കുന്ന പരിണാമ വൃക്ഷങ്ങൾക്ക് വിവരങ്ങൾ ഉള്ളത് അവയുടെ ശാഖകളുടെ അറ്റങ്ങളിലും സന്ധികളിലും മാത്രമാണ്. ബാക്കിയുള്ളത് എങ്ങനെ നന്നായി ചിന്തിച്ചാലും ഊഹാപോഹങ്ങൾ മാത്രമാണ്, ഫോസിലുകൾ നൽകുന്ന തെളിവല്ല. കോളിൻ പാറ്റേഴ്സൺ, ഇദ്ദേഹം ബ്രിട്ടീഷ് മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിലെ ഒരു പ്രമുഖ പാലിയോണ്ടോളജിസ്റ്റും പരിണാമശാസ്ത്രജ്ഞനും ഫോസിൽ വിദഗ്ധനുമാണ്. ഈ ഫോസിൽ റെക്കോർഡിലുള്ള ഇടനിരയിലുള്ള കണ്ണികളുടെ അഭാവത്തെക്കുറിച്ച് കോളിൻ പാറ്റേഴ്സൺ ഇങ്ങനെ പറയുന്നു: പരിവർത്തന കണ്ണികളായ ഫോസിലുകൾ ഇല്ല എന്ന് സ്റ്റീഫൻ ജെ ഗുൾഡും അമേരിക്കൻ മ്യൂസിയത്തിലെ ആളുകളും പറയുമ്പോൾ അവരെ ഖണ്ഡിക്കുക പ്രയാസകരമാണ്. ഒരാൾക്ക് ഒരു വാട്ടർ ടൈറ്റ് വാദമുഖം ഉണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിൽ ഒരൊറ്റ ഫോസിൽ പോലും ഇല്ല. ഒരു ജീവിരൂപം എങ്ങനെ മറ്റൊന്നിന് ഉദയം കൊടുത്തു എന്നതിനെക്കുറിച്ച് കഥകൾ കെട്ടിച്ചമയ്ക്കാൻ എളുപ്പമാണ്. എന്നാൽ ആ കഥകൾ ശാസ്ത്രത്തിന്റെ ഭാഗമല്ല. എന്തെന്നാൽ അവയെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുവാൻ ഒരു വഴിയുമില്ല. ഡേവിഡ് ബി കിറ്റ്സ്, അദ്ദേഹം ഒക്ലഹോമ യൂണിവേഴ്സിറ്റിയിലെ ഒരു പാലിയോണ്ടോളജിസ്റ്റാണ്. ഈ ഫോസിൽ റെക്കോർഡിലുള്ള വിടവിനെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നു: പരിണാമം വീക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗം പാലിയോണ്ടോളജി തരപ്പെടുത്തി തരും എന്നുള്ള ഉജ്ജ്വലമായ വാഗ്ദാനത്തിന് പകരം അത് പരിണാമവാദികൾക്ക് സുഖകരമല്ലാത്ത ചില വിഷമതകൾ സമ്മാനിച്ചു. അതിൽ ഏറ്റവും കുപ്രസിദ്ധമായത് ഫോസിൽ റെക്കോർഡിലെ വിടവുകൾ ആണ്. പരിണാമം ജീവി ഇനങ്ങൾക്ക് തമ്മിൽ ഇടനിരയിലുള്ള രൂപങ്ങളെ ആവശ്യപ്പെടുന്നു. എന്നാൽ പാലിയോണ്ടോളജി അവ നൽകുന്നില്ല. ഡേവിഡ് റോപ്പ്, ഇദ്ദേഹം ഷിക്കാഗോയിലെ ഫീൽഡ് മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിലെ ഒരു പ്രമുഖ പാലിയോണ്ടോളജിസ്റ്റാണ്. ലോകത്ത് ഫോസിലുകളുടെ ഏറ്റവും വിപുലമായ ഒരു ശേഖരം ഉള്ള ഒരു മ്യൂസിയം ആണിത്. ഈ ഇടനിരയിലുള്ള കണ്ണികളുടെ അഭാവത്തെക്കുറിച്ച് ഡേവിഡ് റോപ്പ് പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുക. ഡാർവിന് ഏകദേശം 120 വർഷങ്ങൾക്ക് ശേഷമാണ് നാം ഇപ്പോൾ. ഫോസിൽ റെക്കോർഡിനെ കുറിച്ചുള്ള അറിവ് വളരെയധികം വികസിച്ചിരിക്കുന്നു. നമുക്ക് ഇപ്പോൾ 1 ദശലക്ഷത്തിന്റെ കാൽഭാഗത്തോളം ഫോസിൽ ജീവികൾ ഉണ്ട്. പക്ഷേ സ്ഥിതിഗതികൾ എന്നിട്ടും കാര്യമായി മാറിയിട്ടില്ല. പരിണാമം സംബന്ധിച്ച റെക്കോർഡ് ഇപ്പോഴും അതിശയകരമായ വിധം ചഞ്ചലിക്കുന്നതാണ്. വിരോധാഭാസം എന്ന് പറയട്ടെ, ഡാർവിന്റെ കാലത്ത് നമുക്കുണ്ടായിരുന്നതിനേക്കാൾ കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമേ പരിണാമപരമായ മാറ്റത്തിന് നമുക്കിപ്പോഴുള്ളൂ.
Michael Denton, അദ്ദേഹം ഒരു പ്രശസ്തനായ മോളിക്യുലർ ബയോളജിസ്റ്റ് ആണ്. പരിണാമം തെറ്റാണ് എന്ന അക്കാഡമിക് തലത്തിൽ സ്ഥാപിക്കുന്ന ഒരു പുസ്തകമാണ് ഇദ്ദേഹം എഴുതിയ Evolution: A Theory in Crisis. ഈ പുസ്തകത്തിൽ ഈ ഫോസിൽ റെക്കോർഡിലുള്ള വിടവിനെ കുറിച്ച് മൈക്കിൾ ഡെന്റൺ എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഫോസിൽ റെക്കോർഡിൽ നിന്നുള്ള പൂർവികവും ഇടനിരയിലുള്ളതുമായ രൂപങ്ങളുടെ പൂർണ്ണമായ അഭാവം അതിന്റെ ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു സവിശേഷതയായി മുൻനിരയിലുള്ള നിരവധി പാലിയോണ്ടോളജിസ്റ്റുമാരാൽ ഇന്ന് വ്യാപകമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. പരിണാമ സിദ്ധാന്തം ആവശ്യപ്പെടുന്ന ഇടനിരയിലുള്ള രൂപങ്ങളുടെ നിര കാണിക്കുന്നതിൽ മാത്രമല്ല ഫോസിലുകൾ പരാജയപ്പെട്ടിരിക്കുന്നത്. പക്ഷേ പാലിയോണ്ടോളജി വെളിപ്പെടുത്തുന്ന ഏതാണ്ട് എല്ലാ വംശനാശം സംഭവിച്ച ജന്തു ഇനങ്ങളും വിഭാഗങ്ങളും ഫോസിൽ റെക്കോർഡിൽ പെട്ടെന്ന് ഉദയം ചെയ്യുമ്പോൾ അവ തികച്ചും വിഭിന്നവും വേർതിരിക്കപ്പെട്ടവയുമാണ്. ലോകത്ത് ഏറ്റവും കൂടുതലായി കഴിഞ്ഞ നൂറ്റാണ്ടിൽ അറിയപ്പെട്ടിരുന്ന ഒരു പരിണാമശാസ്ത്രജ്ഞനാണ് George Gaylord Simpson. വിരമിക്കുന്നത് വരെ ഇദ്ദേഹം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ വെർട്ടിബ്രേറ്റ് പാലിയോണ്ടോളജിയുടെ പ്രൊഫസർ ആയിരുന്നു. ഈ ഫോസിൽ റെക്കോർഡിനെ കുറിച്ച് George Gaylord Simpson പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് സത്യമായി നിലനിൽക്കുന്നു. എല്ലാ പാലിയോണ്ടോളജിസ്റ്റുമാർക്കും അറിയാവുന്നതുപോലെ ഭൂരിഭാഗം പുതിയ ഇനങ്ങളും വർഗങ്ങളും കുടുംബങ്ങളും കുടുംബം എന്ന ലെവലിന് മുകളിലുള്ള ഏതാണ്ട് എല്ലാ വിഭാഗങ്ങളും അറിയപ്പെടുന്ന ക്രമാനുഗതവും പൂർണ്ണമായതും തുടർച്ചയുള്ളതുമായ പരിവർത്തന നിരകളിലൂടെ നയിക്കപ്പെടാതെ ഫോസിൽ റെക്കോർഡിൽ പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ കുറെ ശാസ്ത്രജ്ഞന്മാരുടെ പ്രസ്താവനകൾ നമ്മൾ കണ്ടു. ഇതുപോലെ വേറെ നിരവധി പരിണാമശാസ്ത്രജ്ഞന്മാരും പ്രസ്താവനകൾ നൽകുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, ഈ ശാസ്ത്രജ്ഞന്മാരാരും സുവിശേഷ പ്രസംഗകരൊന്നുമല്ല. ഇവര് തികഞ്ഞ പരിണാമവാദികളും അക്കാഡമിക് ആയിട്ടുള്ള ആളുകളുമാണ്. അപ്പോൾ ഈ ഫോസിൽ റെക്കോർഡിൽ വലിയ വിടവുണ്ട്, അല്ലെങ്കിൽ ഇടനിരയിലുള്ള കണ്ണികൾ വളരെ ദുർലഭമാണ്. ഇത് എല്ലാ പാലിയോണ്ടോളജിസ്റ്റുമാർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി വേറെ ചില പ്രശസ്തരായ പരിണാമശാസ്ത്രജ്ഞന്മാർ ഈ ഫോസിൽ റെക്കോർഡിലുള്ള ഈ വിടവിനെ ന്യായീകരിക്കുവാൻ പുതിയ തിയറികൾ, സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കി. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ സ്റ്റീഫൻ ജെ ഗുൾഡ്, അദ്ദേഹം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രശസ്ത പാലിയോണ്ടോളജിസ്റ്റ് ആയിരുന്നു.
അതുപോലെ നൈൽസ് എൽഡ്രിഡ്ജ്, അദ്ദേഹം അമേരിക്കൻ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിലെ ഒരു പ്രമുഖ പാലിയോണ്ടോളജിസ്റ്റ് ആണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് രൂപം കൊടുത്ത സിദ്ധാന്തമാണ് പങ്ക്ച്വേറ്റഡ് ഇക്വിലിബ്രിയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ സ്റ്റീഫൻ ജെ ഗുൾഡ് എഴുതിയ The Panda's Thumb: More Reflections in Natural History എന്ന പുസ്തകത്തിൽ ഈ സിദ്ധാന്തം എന്താണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഈ പങ്ക്ച്വേറ്റഡ് ഇക്വിലിബ്രിയ സിദ്ധാന്തം അനുസരിച്ച് ഈ പരിണാമം നടക്കുന്നത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടൊന്നുമല്ല, ചുരുങ്ങിയ ഏതാനും ആയിരം വർഷങ്ങൾക്കുള്ളിൽ ഒരു ചെറിയ സമൂഹത്തിലായിട്ട് പരിണാമം നടക്കുന്നു. അതായത് ഈ സിദ്ധാന്തം അനുസരിച്ച് പരിണാമം നടക്കുന്നത് പല എപ്പിസോഡുകൾ ആയിട്ടാണ്. ഒരു പ്രത്യേക സ്ഥലത്ത് ജീവിച്ചിരുന്ന ഒരു ജീവിവംശം, ഇതിൽ പതിനായിരക്കണക്കിന് അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കരുതുക. ചില പ്രത്യേക കാരണങ്ങളാൽ ഇതിൽ ഏതാനും അംഗങ്ങൾ ഒരു ഭൂപ്രദേശത്ത് ഒറ്റപ്പെട്ടുപോയി. ഇങ്ങനെ ഒറ്റപ്പെട്ടുപോയ ഈ ചെറിയ ഗ്രൂപ്പിനുള്ളിൽ ഏതാനും ആയിരം വർഷങ്ങൾ കൊണ്ട് പരിണാമം നടക്കും. അതിനുശേഷം ഈ ഗ്രൂപ്പ് പെറ്റുപെരുകി വ്യാപിക്കുന്നു. പിന്നീട് ലക്ഷക്കണക്കിന് വർഷങ്ങളിലേക്ക് പരിണാമം നടക്കത്തില്ല. അതിനുശേഷം ഈ പുതിയ ഗ്രൂപ്പിലെ ഏതാനും അംഗങ്ങൾ മറ്റൊരു ഭൂവിഭാഗത്ത് ഒറ്റപ്പെട്ടു പോകുവാൻ ഇടയാകുന്നു. അപ്പോൾ ആ പുതിയ ഗ്രൂപ്പിനുള്ളിൽ ഏതാനും ആയിരം വർഷങ്ങൾ കൊണ്ട് പരിണാമം നടക്കും. വീണ്ടും ഈ പുതിയ ഗ്രൂപ്പ് പെരുകി വ്യാപിക്കുന്നു. പക്ഷേ ലക്ഷക്കണക്കിന് വർഷങ്ങളിലേക്ക് പരിണാമം നടക്കുകയില്ല. ഈ പ്രക്രിയ ഇങ്ങനെ പല എപ്പിസോഡുകളിലായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ പരിണാമം നടക്കുന്നത് ചെറിയൊരു ഗ്രൂപ്പിനുള്ളിൽ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ ആയതിനാൽ ഇടനിരയിൽ ഉള്ള കണ്ണികളായി വരുന്ന ജീവികൾ ഭൂമിയിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഫോസിൽ റെക്കോർഡിൽ വലിയ വിടവ് കാണപ്പെടുന്നത്. ഇതാണ് പങ്ക്ച്വേറ്റഡ് ഇക്വിലിബ്രിയ സിദ്ധാന്തം നൽകുന്ന വിശദീകരണം. എന്നാൽ ജനറ്റിക്സിന്റെ കണ്ണിലൂടെ നോക്കിക്കഴിയുമ്പോൾ ഇത് വളരെ കുഴപ്പം പിടിച്ച ഒരു സിദ്ധാന്തമാണ്. കാരണം ഒരു ജീവിയുടെ ശരീരഘടനയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നത് മ്യൂട്ടേഷനിലൂടെ ആണ്. ഈ അനേകം മ്യൂട്ടേഷനുകൾ സംഭവിക്കുമ്പോൾ അപൂർവം ചില മ്യൂട്ടേഷനുകൾ മാത്രമാണ് ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഉപകാരപ്രദമായ മ്യൂട്ടേഷനുകൾ ആയി മാറുന്നത്. ഇനി പരിണാമം നടക്കുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കുള്ളിൽ വലിയ ഒരു ജീവി സമൂഹത്തിലാണെങ്കിൽ ഈ ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻസ് സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി പരിണാമം ചെറിയൊരു ഗ്രൂപ്പിനുള്ളിൽ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിലാണ് നടക്കുന്നതെങ്കിൽ ഈ ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻസ് സംഭവിക്കുവാനുള്ള സാധ്യത തീർത്തും കുറവായിരിക്കും.
ഇനി വേറെ ചില ശാസ്ത്രജ്ഞന്മാരും ഈ ഫോസിൽ റെക്കോർഡിൽ കാണപ്പെടുന്ന ഈ വിടവിനെ ന്യായീകരിക്കുവാൻ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിൽസ് ഹെരിബർട്ട് നിൽസൺ എന്ന ശാസ്ത്രജ്ഞൻ. ഇദ്ദേഹം ഒരു സ്വീഡിഷ് ബോട്ടണിസ്റ്റും ജനറ്റിസിസ്റ്റുമാണ്. ഇദ്ദേഹം ഉണ്ടാക്കിയ സിദ്ധാന്തം ഇത് ഇദ്ദേഹം എഴുതിയ സിന്തറ്റിക് സ്പീഷിയേഷൻ എന്ന പുസ്തകത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ സ്റ്റീവൻ എം സ്റ്റാൻലി, അദ്ദേഹം ഒരു പുസ്തകം എഴുതി, The New Evolutionary Time Table: Fossils, Genes and the Origin of Species. ഈ പുസ്തകത്തിൽ ഈ ഫോസിൽ റെക്കോർഡിലുള്ള വിടവിനെ ന്യായീകരിക്കുവാൻ അദ്ദേഹവും സിദ്ധാന്തം ഉണ്ടാക്കുന്നു. ഇങ്ങനെ കുറെ പ്രമുഖ പരിണാമശാസ്ത്രജ്ഞന്മാർ ഈ ഫോസിൽ റെക്കോർഡിലുള്ള വിടവിനെ കാണിക്കുവാൻ പുതിയ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ ഭൂരിഭാഗം വരുന്ന മറ്റ് ശാസ്ത്രജ്ഞന്മാർ ഈ സിദ്ധാന്തങ്ങളെ അംഗീകരിക്കുന്നില്ല. ഉദാഹരണത്തിന് ഈ 20-ാം നൂറ്റാണ്ടിലെ ഡാർവിൻ, ഡാർവിൻ ഓഫ് 20th century എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രമുഖ ശാസ്ത്രജ്ഞനാണ്, സുവോളജിസ്റ്റ് ആണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഏണസ്റ്റ് മെയർ. അദ്ദേഹം ഈ പങ്ക്ച്വേറ്റഡ് ഇക്വിലിബ്രിയ സിദ്ധാന്തത്തെക്കുറിച്ച് പറയുന്നത് അതിൽ വിശ്വസിക്കുന്നത് അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നതിന് തുല്യമാണ് എന്നാണ്. അപ്പോൾ കുറെ പരിണാമശാസ്ത്രജ്ഞന്മാര് ഈ ഫോസിൽ റെക്കോർഡിലുള്ള വിടവിനെ ന്യായീകരിക്കുവാൻ പുതിയ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നു. ഭൂരിഭാഗം വരുന്ന മറ്റ് പരിണാമശാസ്ത്രജ്ഞന്മാർ ഇത് അംഗീകരിക്കുന്നുമില്ല. ഇത് എന്തെങ്കിലും ആകട്ടെ, ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്. ഈ ഫോസിൽ റെക്കോർഡിൽ വലിയ വിടവ് ഉണ്ട്. ഇടനിരയിലുള്ള കണ്ണികൾ ഫോസിൽ റെക്കോർഡിൽ വളരെ ദുർലഭമാണ്. വാസ്തവത്തിൽ ഈ ഫോസിൽ റെക്കോർഡ് പരിണാമത്തെ അനുകൂലിക്കുന്നില്ല. അത് സൃഷ്ടിക്ക് അനുകൂലമായ തെളിവാണ് യഥാർത്ഥത്തിൽ നൽകുന്നത്. ലൂതർ ഡി സണ്ടർലാൻഡ്, ഇദ്ദേഹം അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കിൽ ഒരു എയറോസ്പേസ് എഞ്ചിനീയർ ആയിരുന്നു. ഈ സൃഷ്ടി പരിണാമ വിവാദവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം കുറച്ചധികം പ്രൊജക്ടുകൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഒരിക്കൽ ഇദ്ദേഹം ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ 5 നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയങ്ങൾ സന്ദർശിച്ചു. അതിനുശേഷം അവിടുത്തെ പ്രമുഖരായ പാലിയോണ്ടോളജിസ്റ്റുമാരെ ഇന്റർവ്യൂ ചെയ്തു. ഞാൻ ഈ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയങ്ങളുടെ പേര് ഒന്ന് വായിക്കാം. Peabody Museum of Natural History, Yale. British Museum of Natural History, London. American Museum, New York City. Field Museum of Natural History, Chicago. New York State Natural History Museum.
ഇദ്ദേഹം ഈ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയങ്ങളിൽ നടത്തിയ ഇന്റർവ്യൂകളുടെ വിവരം ഇദ്ദേഹം എഴുതിയ Darwin's Enigma Fossils and Other Problems എന്ന പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ലൂതർ ഡി സണ്ടർലാൻഡ് പറയുന്നത്, ഈ മേൽപ്പറഞ്ഞ മ്യൂസിയങ്ങളിലെ പാലിയോണ്ടോളജിസ്റ്റുമാരിൽ ആർക്കും ഒരു ജീവി മറ്റൊരു ജീവിയായി പരിണമിച്ചതിന് ഇടനിരയിലുള്ള കണ്ണികൾ നിരത്തി വെച്ചുകൊണ്ടുള്ള ഒറ്റ ഉദാഹരണം പോലും ചൂണ്ടിക്കാണിക്കുവാൻ സാധിച്ചില്ല എന്നുള്ളത്. ഈ കുരങ്ങ് ക്രമേണ നിവർന്ന് മനുഷ്യനായി വരുന്ന ഈ ചിത്രം നമുക്കേവർക്കും സുപരിചിതമാണ്. എന്നാൽ നിങ്ങൾ ഒരിക്കലും കരുതരുത് ഇത് ലഭ്യമായ ഫോസിലുകളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ചിത്രമാണെന്ന്. ഇത് ചിത്രകാരന്റെ കേവലം ഭാവന മാത്രമാണ്. അതായത് ഈ ഇപ്പോൾ ഇല്ലാത്ത പലതരത്തിൽപ്പെട്ട ജീവികൾ മുൻകാലങ്ങളിലൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആ തരത്തിൽപ്പെട്ട ജീവികളിൽ ഓരോന്നിൻ്റെയൊക്കെ ഫോസിലുകൾ ശാസ്ത്രജ്ഞന്മാർ കണ്ടെടുക്കും. ഇവയെ ഇടനിരയിലുള്ള കണ്ണികളായി വ്യാഖ്യാനിക്കുന്നു എന്ന് മാത്രം. വാസ്തവത്തിൽ ഈ പാലിയോണ്ടോളജി നൽകുന്ന തെളിവ് പരിണാമത്തിന് എതിരാണ്. സൃഷ്ടിക്ക് അനുകൂലമായ തെളിവാണ് വാസ്തവത്തിൽ ഈ പാലിയോണ്ടോളജി നൽകുന്നത്. ഇന്ന് ഈ പരിണാമത്തിനുള്ള തെളിവ് പാലിയോണ്ടോളജിയിൽ ഉണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാർ പൊതുവെ കരുതുന്നില്ല. പിന്നെയോ ജനറ്റിക്സിലും ബയോളജിയുടെ ഇതര ശാഖകളിലുമാണ് പരിണാമത്തിനുള്ള തെളിവുണ്ടെന്ന് അവർ ഇന്ന് പൊതുവെ അവകാശപ്പെടുന്നത്.